ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ മെസ്സേജ് ഒരു ലെറ്ററായിട്ട് ഇന്നലെ രാവിലെ എനിക്ക് മെയിൽ കിട്ടിയ സമയത്ത് കഴിഞ്ഞ 10-30 വർഷത്തെ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും എൻ്റെയും പൊതുപ്രവർത്തന മണ്ഡലത്തിൽ ഏറ്റവും ഹൃദ്യവും സന്തോഷകരവുമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് ആ കത്തിനെ ഞാൻ നോക്കിക്കാണുന്നത്. അതിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനം എന്നുള്ളത് ഏത് വികസന പദ്ധതിയും നടപ്പിലാക്കാൻ അദ്ദേഹത്തിന്റെ ടീം കൂടെയുണ്ട് എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം എഴുതിയിരിക്കുന്നത്, "Your wealth of experience and unwavering dedication to the organization during election campaigns underscore your invaluable expertise in grassroots engagement in Alappuzha. Your steadfast commitment serves as a beacon of inspiration for our Karyakartas. Your fearless leadership as a woman in politics has shattered barriers and ignited a flame of inspiration in countless people. With the blessings of the people, I am confident that you will reach the parliament. Team members like you are a great asset for me. As a team, we will leave no stone unturned for the welfare of the people of your constituency and the country." ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലേക്ക് ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയെ ക്ഷണിക്കാൻ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടയിൽ സാധിച്ചതും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ഒരു കത്ത് നമുക്ക് കിട്ടിയതും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസന രേഖയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ തലത്തിലുള്ള പോളിസി മേക്കിംഗ് ചെയ്യുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ടീമുമായി സഹകരിച്ചുകൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു വികസന രേഖ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനെല്ലാ സഹായവും സഹകരണവും നമ്മുടെ ആരാധ്യനായിട്ടുള്ള മോദിജിയുടെയും അമിത്ഷാജിയുടെയും ഭാഗത്ത് നിന്ന് കിട്ടി എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. ആ വികസന രേഖയിലെ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചതിന് ശേഷം ഞാൻ എൻ്റെ പ്രസ് കോൺഫറൻസ് അവസാനിപ്പിക്കുകയും മാധ്യമ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അത് ചോദിക്കാനും സാധിക്കും. ഇല്ല. ഈ വികസന രേഖയിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം, ശാക്തീകരണം, സുരക്ഷിതത്വം, തൊഴിലാളികളായിട്ടുള്ള മനുഷ്യരുടെ ആരോഗ്യം, ക്ഷേമം, സുസ്ഥിരത, ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റാൻ ഈ കിഴക്കിന്റെ വെനീസിനെ പേരിൽ മാത്രമേ ഇപ്പോൾ ആലപ്പുഴ കിഴക്കിന്റെ വെനീസായിട്ട് നിൽക്കുന്നുള്ളൂ. എന്നാൽ വ്യവസായത്തെയും ഫിഷറീസ് മേഖലയുടെ മുന്നേറ്റത്തെയും ടൂറിസത്തെയും ഡിജിറ്റൽ പാർക്കിനെയും ഉൾപ്പെടെ ക്രോഡീകരിച്ചുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് വലിയ വികസന പദ്ധതികളാണ്. ആലപ്പുഴയിലേക്ക് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള എയിംസ് അത് കൊണ്ടുവരിക എന്നുള്ളത് ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ എപ്പോഴാണോ കേരളത്തിൽ പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നത്, ആ പകർച്ചവ്യാധികളിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആകുന്നത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ആലപ്പുഴ ജില്ലയിലെ ജനങ്ങളാണ്. ഇപ്പോൾ പോലും ഒരു പനി പടർന്നു പിടിച്ചിട്ടുണ്ട്. ആ പനി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ കൊടുക്കാം എന്ന് കേന്ദ്രം പറഞ്ഞിട്ട് പോലും ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഏറ്റെടുക്കാനോ അത് എത്തിക്കാനോ സാധിക്കാത്ത ഒരു ജനപ്രതിനിധികളുടെ കാലമാണ് ആലപ്പുഴയ്ക്ക് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഈ ആലപ്പുഴയ്ക്ക് എയിംസ് വേണം എന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഇവിടെ കൊണ്ടുവരും എന്നുള്ള ഒരു പ്രഖ്യാപനവും ഇവിടുത്തെ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞാൻ വെക്കുകയാണ്. ജനൌഷധി കേന്ദ്രങ്ങൾ രാജ്യത്ത് കൊണ്ടുവരാൻ ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജി തീരുമാനമെടുത്തത് പാവപ്പെട്ട ആളുകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് അവരുടെ കൈകളിൽ നിന്ന് കുറഞ്ഞ ചെലവുകൾ ഉപയുക്തമാക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. ഞങ്ങൾ പറയുന്നത്, എന്റെ ടീം പറയുന്നത്, 100 ജനൌഷധി കേന്ദ്രങ്ങൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ തുടങ്ങും എന്നുള്ളതാണ്. 70 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം 5 ലക്ഷം വരെ സൗജന്യ ചികിത്സ കിട്ടുന്ന പദ്ധതി എല്ലാ വീടുകളിലേക്കും എത്തിക്കുക എന്നുള്ളത് എന്റെ ഒരു വ്രതമായി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ആലപ്പുഴയിലുള്ള ECHS polyclinic അത് നവീകരിക്കും. ഈ സൗകര്യം പാരാമിലിറ്ററിയിലുള്ളവർക്കും ഉപയോഗപ്രദമാക്കും. ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആലപ്പുഴയിലെ പഞ്ചകർമ്മ ആശുപത്രി വികസിപ്പിക്കുകയും മണ്ഡലത്തിൽ സൗജന്യമായിട്ട് ഈ ആയുഷ് കേന്ദ്രത്തിന്റെ കീഴിൽ ധാരാളം ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ആയുഷ് ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ ഏറ്റവും സ്വപ്ന ചിന്തയാണ് കേരളത്തിലേക്ക് ജനങ്ങൾ ആരോഗ്യത്തോടു കൂടി സുരക്ഷിതമായിട്ട് ഇരിക്കുക എന്നുള്ളത്. അതിന്റെ തന്നെ ക്യാബിനറ്റ് മിനിസ്റ്ററുമായി പല സമയങ്ങളിലും കാണാനും സംസാരിക്കാനും ഒക്കെ സാധിച്ച സമയത്ത് ഞാൻ കൊടുത്തിട്ടുള്ള, ഞാൻ ആലപ്പുഴയിൽ മത്സരരംഗത്ത് ഉണ്ടാകും എന്ന് കരുതി കൊടുത്തതല്ല, ഞാൻ കൊടുത്തിട്ടുള്ള പല പദ്ധതികളെ കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയും എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഒരു MLAയോ MPയോ ആവശ്യപ്പെടുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന് ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അവിടേക്ക് ചെയ്തു തരാൻ സാധിക്കുമായിരുന്നു എന്നാണ് അന്നത്തെ ക്യാബിനറ്റ് മിനിസ്റ്റർ പറഞ്ഞത്. അത് തീർച്ചയായിട്ടും ആലപ്പുഴക്കാരുടെ MP ആയിട്ട് മാറുമ്പോൾ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്.
ഇവിടെ തൊഴിലുറപ്പ് പദ്ധതി വ്യാപകമായി ഞാൻ യാത്ര ചെയ്ത സമയത്ത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കാൻ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളെ അനുവദിക്കില്ല എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ ഞാൻ എടുക്കുകയാണ്. ആലപ്പുഴയുടെ MP ആയി ശോഭ മാറുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പൊതുസമ്മേളനത്തിലേക്ക് ഞാനല്ലേ ഇവിടുത്തെ MP, അതുകൊണ്ട് ഞങ്ങളുടെ കൊടി പിടിക്കാൻ വേണ്ടി മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട സ്ത്രീകളെ പ്രചോദിപ്പിച്ചുകൊണ്ട് പ്രോത്സാഹനം നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം എന്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല. മാത്രവുമല്ല, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലിക്ക് പോകുന്ന അമ്മമാർ അവർക്ക് താല്പര്യമുള്ള പാർട്ടിയിൽ അവർക്ക് പ്രവർത്തിക്കാം. അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ വേദനിപ്പിക്കുകയും അവരെ മറ്റു കൊടികൾ പിടിക്കാനുള്ള അവസരത്തിന് വേണ്ടി അവരെ ഉപയോഗിക്കുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 100-ലധികം പരാതികളാണ് എന്റെ ടീമിന് ആലപ്പുഴയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഞാനിവിടെ വന്നിറങ്ങിയതിന് ശേഷം ഏതാണ്ട് 125-ലധികം വരുന്ന വളണ്ടിയർമാർ ആലപ്പുഴയിലെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വവും ഒരുമിച്ച് തീരുമാനമെടുത്തുകൊണ്ട് ഞങ്ങൾ ഒരു 125ഓളം വരുന്ന ആളുകളുടെ വളണ്ടിയർ ടീമിനെ നിയോഗിച്ചിരുന്നു. ആ ടീം കാർഷിക മേഖലയിലുള്ള ആളുകളുമായി സംസാരിച്ചു, കയർ മേഖലയിലെ തൊഴിലാളികളുമായി സംസാരിച്ചു, മത്സ്യ മേഖലയുടെ വിഷയങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു. ആ ടീമിന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള പരാതികളും നിവേദനങ്ങളും ഉൾപ്പെടെ ക്രോഡീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു വികസന രേഖ ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒരു MLA തന്നെ നേരിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് പോകുന്ന അമ്മമാർ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ ഇനി ഒരു ദിവസം പോലും തൊഴിൽ തരില്ല എന്ന് പോലും ഈ ആധുനിക കേരളത്തിൽ അറിവും പ്രാപ്തിയുമുള്ള മക്കൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് പോകുന്ന അമ്മമാർക്കുണ്ട് എന്നുള്ളത് മറന്നുകൊണ്ട് ഇത് ഞങ്ങളാണ് തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിക്ക് പോകുന്ന അമ്മമാരെ വേട്ടയാടാൻ പരിശ്രമിക്കുകയും അതിൽ 350ഓളം വരുന്ന സ്ത്രീകൾക്ക് തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, ആ തൊഴിലുറപ്പ് പദ്ധതിയെ ഞങ്ങൾ പരിഷ്കരിക്കാൻ അത് കേന്ദ്രവുമായിട്ട് ചർച്ച ചെയ്യും. ഇവിടെ നമുക്ക് വേണ്ടത് പീലിംഗ് മേഖലയിൽ വരെ പ്രവർത്തിക്കുന്ന ധാരാളം തൊഴിലാളികളുള്ള ആലപ്പുഴയ്ക്ക് ആ പീലിംഗ് തൊഴിലാളികളെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താനും കൂട്ടത്തിൽ തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ക്ഷേമ പെൻഷനും ഉറപ്പാക്കുന്ന ഒരു ക്ഷേമനിധി ബോർഡ് അത് കേരളത്തിൽ ആലപ്പുഴയിൽ കൊണ്ടുവരണം എന്നുള്ളതും കേന്ദ്ര മിനിസ്റ്ററുമായിട്ട് ചർച്ച ചെയ്യും ആലപ്പുഴയുടെ MP ആയിട്ട് ശോഭ മാറുമ്പോൾ എന്നുള്ളതാണ്. കയർ മേഖലയിൽ നിന്ന് മറ്റു മേഖലകളിലേക്ക് തൊഴിൽ പുനരധിവാസം ആവശ്യമുള്ളവരെ പുനരധിവസിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതോടൊപ്പം കയർ ഫാക്ടറിയിലെ മുതലാളിമാരുമായി, അതായത് എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പഴയ മുതലാളിമാരുമായും ഇന്ന് കയർ ഫാക്ടറി മേഖലയിൽ പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യയിലെ 100-ലധികം വരുന്ന ആളുകളുമായും നേരിട്ട് എനിക്ക് സംവദിക്കാൻ സാധിച്ചു. എൻ്റെ ജില്ലയുടെ അമരക്കാർക്കും അവരുമായിട്ട് കൈകോർത്ത് അവരുടെ ആശയങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും സാധിച്ചു. ഞങ്ങൾ കയർ ബോർഡിന്റെ ചെയർമാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള പ്രൊജക്ടുകൾ കയർ മേഖലയെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരും എന്നുള്ളതും ഞങ്ങളുടെ പ്രതിജ്ഞയാണ്. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് കയർ ഇല്ല, നാളികേരവുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. കയർ മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിച്ചാൽ വലിയ ഒരു വിപണിയായിട്ട് ലോകം ആഗോള താപനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ അമേരിക്കയ്ക്കും ജപ്പാനും ഇന്ത്യയിലെ നമ്മുടെ നാട്ടിലെ കയർ ഭൂവസ്ത്രം വേണം എന്ന് ശാസ്ത്രജ്ഞന്മാർ റിസർച്ച് ചെയ്യുന്ന സമയത്ത് അതിന്റെ അവകാശികളായിട്ടുള്ള ആളുകൾ ആലപ്പുഴക്കാരായിരുന്നു. ആ ആലപ്പുഴയുടെ പഴയ പ്രതാപത്തെ, കയറിന്റെ പ്രതാപത്തെ വീണ്ടെടുക്കാൻ ഞങ്ങൾ പരിശ്രമിക്കും. വിശ്വകർമ്മ യോജനയിലൂടെ യുവാക്കൾക്ക് സൗജന്യ കരകൗശല തൊഴിൽ പരിശീലനം നൽകും. പണിയായുധങ്ങൾ വാങ്ങാൻ ഉൾപ്പെടെ ബിസിനസ് തുടങ്ങാൻ ഉൾപ്പെടെ 1 ലക്ഷം രൂപ വീതം നൽകും എന്നുള്ളതും ഈ പ്രകടന പത്രികയിൽ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. 100 തൊഴിൽ ദിനങ്ങളുള്ള നേരത്തെ സൂചിപ്പിച്ച ആ തൊഴിലുറപ്പ് നയം നടപ്പിലാക്കാൻ പ്രത്യേകമായിട്ടുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കും എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നാളത്തെ തലമുറയെ വാർത്തെടുക്കാൻ സമഗ്രമായിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ അത് ആവിഷ്കരിച്ച് നമ്മൾ കൊണ്ടുവരും. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ISROയിൽ നിന്ന് വരെ അവിടെ ജോലിയെടുത്ത അനുഭവത്തിന്റെ കരുത്തുള്ള ആളുകൾ, ഞങ്ങൾക്കൊരു 200-ലധികം വരുന്ന പ്രൊഫസർമാരുടെ ഒരു ടീം, ഞാനിവിടെ മാധ്യമ സുഹൃത്തുക്കളെ കാണുന്ന സമയത്ത് അവരുടെ കൂടി സാന്നിധ്യം, അവരെ നയിക്കുന്ന ചില പ്രധാനപ്പെട്ട വിരലിലെണ്ണാവുന്ന ആളുകളെ ഞാൻ ഇവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ കൂടി സാന്നിധ്യം ഈ പത്രസമ്മേളനത്തിനകത്തുണ്ട് എന്നും ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ വിദ്യാഭ്യാസ നയം ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ശോഭ ഒറ്റയ്ക്കായിരിക്കില്ല. അത് ആലപ്പുഴയിൽ നിന്ന് ശോഭ MP ആയാൽ ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും ഒരു സമഗ്രമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളിൽ ഞങ്ങൾ ഏർപ്പെടുക. അരൂരും കരുനാഗപ്പള്ളിയിലും കേന്ദ്രീയ വിദ്യാലയങ്ങൾ ആലപ്പുഴയ്ക്ക് വേണം. ഇവിടെ മാത്രമാണ് കേന്ദ്രീയ വിദ്യാലയം ഇല്ലാത്തത്. അപ്പൊ 2 കേന്ദ്രീയ വിദ്യാലയങ്ങൾ നമുക്ക് വേണം. ഹരിപ്പാട് ഒരു സൈനിക സ്കൂൾ അത് സ്ഥാപിക്കും. ഒപ്പം മഹാകവി കുമാരനാശാന്റെ നാമധേയത്തിൽ കേന്ദ്ര സർവകലാശാലയുടെ ഒരു ഉപകേന്ദ്രം അത് അമ്പലപ്പുഴയിൽ സ്ഥാപിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടിയിട്ടുള്ള മത്സര പരീക്ഷകൾക്കുള്ള പരിശീലന കേന്ദ്രങ്ങൾ അതിനെ സ്കിൽ ഡെവലപ്മെന്റ് മിനിസ്ട്രിയെ ഉൾപ്പെടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഹാത്മാ അയ്യങ്കാളിയുടെ നാമധേയത്തിൽ അത് സ്ഥാപിക്കാനും തീരുമാനം, അത് സ്ഥാപിക്കുമെന്നും ഞങ്ങൾ വികസന രേഖയിൽ പറയുകയാണ്. ആലപ്പുഴയുടെ തീരദേശ മേഖലയിൽ പണ്ഡിറ്റ് കറുപ്പന്റെ നാമധേയത്തിൽ ഫിഷിംഗ് സ്കൂളുകൾ അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചിന്തിക്കുകയാണ്. ഇവിടെ അടൽ ഇന്നവേഷൻ മിഷൻ വഴി കോളേജ് വിദ്യാർത്ഥികൾക്കും സംരംഭകർക്കും അന്താരാഷ്ട്ര കമ്പനികളുമായി ഇന്റേൺഷിപ്പ് അത് വളരെ വലിയ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ അവസരമൊരുക്കി സാധാരണക്കാരുടെ മക്കളെ കൈചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. കോളേജുകളിലെ ശാസ്ത്ര വിഷയങ്ങളിലുള്ള ഗവേഷണം പ്രോത്സാഹിപ്പിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലില്ല. അതിന് അടിയന്തരമായിട്ടുള്ള ഒരു അടിസ്ഥാന സൗകര്യം അത് ഞങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. കൊല്ലത്ത് ആഴക്കടലിൽ ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയ പെട്രോളിയം ഗ്യാസ് നിക്ഷേപത്തിന്റെ സാധ്യതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹരിപ്പാട് നിലനിൽക്കുന്ന NTPC സമുച്ചയത്തോട് ചേർന്ന് ഒരു ഇടത്തരം പെട്രോളിയം റിഫൈനറി അത് സ്ഥാപിക്കാനുള്ള പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിച്ച് നടപ്പിലാക്കും. ആലപ്പുഴയിൽ കേന്ദ്ര സർക്കാരിന്റെ PM Mitra പദ്ധതി വഴി 1500 കോടിയുടെ വസ്ത്രനിർമ്മാണ ടെക്സ്റ്റൈൽ പാർക്ക് അത് നമ്മൾ ഈ ആലപ്പുഴയിൽ സ്ഥാപിക്കും. പീലിംഗ് മേഖലയിൽ ഉടമകളുടെയും തൊഴിലാളികളുടെയും നിലനിൽപ്പും സംരക്ഷണവും മുൻനിർത്തി 500 കോടിയുടെ സമഗ്ര വികസന പദ്ധതികൾ നടപ്പിലാക്കും. മാലിന്യ ശുദ്ധീകരണ പ്ലാന്റ് എല്ലാ പീലിംഗ് ഷെഡുകൾക്കും അനുവദിക്കും. കശുവണ്ടി വ്യവസായത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നതിന് കശുവണ്ടി ബോർഡിന്റെ സഹായത്തോടെ പദ്ധതി രൂപീകരിച്ച് സത്വര നടപടികൾ സ്വീകരിക്കും. അരൂരിൽ 2000 കോടി രൂപയുടെ മന്നത്ത് പത്മനാഭൻ അദ്ദേഹത്തിന്റെ പേരിലുള്ള സമഗ്ര കോംപ്ലക്സിനെ കുറിച്ച് മൾട്ടി കോംപ്ലക്സ് ഡിജിറ്റൽ പാർക്കായിട്ടാണ് അത് ആലപ്പുഴയിൽ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ആലപ്പുഴയിൽ തന്നെ പൂട്ടിക്കിടക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ സത്വരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കുപ്പികൾ ഉണ്ടാക്കുന്ന ഫാക്ടറി അത് നമ്മുടെ സ്വന്തമായിരുന്നു, അതിനെ പുനരുജ്ജീവിപ്പിക്കണം. കോച്ച് ഫാക്ടറി ചേർത്തലയിലേക്ക് കൊണ്ടുവരാനുള്ള നാളുകളിൽ പോലും ധാരാളം ആളുകൾ ഇവിടെ നിന്ന് കേന്ദ്രമന്ത്രിമാരായിട്ടും അവർക്ക് സാധിക്കാത്ത ചില മേഖലകളെ പ്രത്യേകം റിസർച്ച് ചെയ്തുകൊണ്ട് അത് പോളിസി വിദഗ്ധന്മാരുമായി ചിന്തിച്ചുകൊണ്ട് അടുത്ത നടപടിക്രമം അത് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. കാരണം അതിനെക്കുറിച്ച് സമഗ്രമായി പഠിക്കാത്തത് കൊണ്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ അത് വികസന രേഖയിൽ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല. പക്ഷേ ആ മേഖല കൂടി പരിശോധിക്കപ്പെട്ടുകൊണ്ടായിരിക്കും MP ആയാൽ 2 വർഷത്തിനു ശേഷം നടക്കാൻ പോകുന്നത്. അതുൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളെ കുറിച്ചായിരിക്കും. കാർഷിക രംഗത്ത് കേന്ദ്ര സർക്കാരിന്റെ കാർഷിക അടിസ്ഥാന സൗകര്യ ഫണ്ട് AIFനെ ഉപയോഗിച്ച് കാർഷിക മേഖലയിൽ സമഗ്ര വികസനം ഉറപ്പാക്കും. ഇപ്പോൾ തന്നെ സോയിൽ ഹെൽത്ത് കാർഡും കിസാൻ ക്രെഡിറ്റ് കാർഡും ഉൾപ്പെടെ ആരാധനായ നരേന്ദ്രമോദിജിയും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ നരേന്ദ്ര തോമർ അദ്ദേഹവും ചേർന്നുകൊണ്ട് വ്യാപിച്ചിട്ടുള്ള ഒരു പദ്ധതി രാജ്യവ്യാപകമായി നടപ്പിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ആനുകൂല്യം ആലപ്പുഴയിലേക്കും കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നെല്ല് സംസ്കരണത്തിന് കാലതാമസം ഒഴിവാക്കുന്നതിനായി പൂട്ടിക്കിടക്കുന്ന അരിമില്ലുകൾ വരെ പുനരാരംഭിക്കാനും പുതിയ മില്ലുകൾ തുടങ്ങാനും അങ്ങനെ നെൽകർഷകരെ സംരക്ഷിക്കാനും അവർ അവരുടെ ഉൽപ്പന്നത്തെ ശോഭ MP ആയാൽ ഒരു ഫോൺ കോൾ ഞങ്ങളുടെ ടീമുമായിട്ട് വിളിച്ചാൽ മതി, ഞങ്ങൾ നേരിട്ട് പോയി അവരുടെ നെല്ല് സംഭരിച്ച് അവർക്ക് നേരിട്ട് പണം കൊടുക്കാനുള്ള പദ്ധതികൾ അത് ഞങ്ങൾ നടപ്പിലാക്കും. അതിന് നമുക്ക് കാർഷിക മേഖലയിലെ വലിയ വിദഗ്ധന്മാരുമായി 13 പേരുടെ ഒരു പാനൽ അതിനു വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിലെ മണ്ണുത്തിയില് അതിനാവശ്യമായിട്ടുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി അവർ പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്തുകൊണ്ട് അതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു വികസന രേഖയും ഞങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതിതിൽ കൂട്ടിച്ചേർത്തിട്ടില്ല, പക്ഷേ മാധ്യമ സുഹൃത്തുക്കൾക്ക് തരുന്ന ഈ പേപ്പറിനോടൊപ്പം അത് ഞാൻ നടപ്പിലാക്കാൻ പോകുന്ന ഒരു പദ്ധതിയായിട്ട് നിങ്ങളുടെ മുന്നിൽ വെക്കാൻ ആഗ്രഹിക്കുന്നു. ഒറീസയിലെ ഭുവനേശ്വറിലുള്ള കേന്ദ്ര ശുദ്ധജല അക്വാകൾച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉപകേന്ദ്രം ആലപ്പുഴയിൽ ആരംഭിക്കാൻ സാധിക്കും. ഇത് 1.5 വർഷം മുമ്പ് അവരുമായിട്ട് സംസാരിക്കാനും നമാമി ഗംഗ പോലെ, നമാമി ഗംഗ പദ്ധതി പോലെ നമാമി പമ്പ അത് ഞങ്ങൾക്ക് അനുവദിച്ചു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ കേന്ദ്ര മന്ത്രിയുമായിട്ട് എനിക്ക് നേരിട്ട് സംസാരിക്കാൻ സാധിച്ചു. അതിന്റെ ഒരു കോപ്പി പ്രധാനമന്ത്രിക്ക് 2 വർഷം മുമ്പ് കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ ഉദ്യോഗസ്ഥന്മാരെ കാണാൻ വേണ്ടിയിട്ട് എന്നോട് ആവശ്യപ്പെട്ടു. എനിക്ക് ഒറീസയില് എന്റെ സുഹൃത്ത് അവിടുത്തെ MP-യുമായി ചേർന്നുകൊണ്ട് ഞാൻ ആ യാത്രകൾ നടത്തി. അതിനുശേഷം ആ ഇൻസ്റ്റിറ്റ്യൂട്ട് അധികൃതരുമായി സംസാരിച്ച് നിൽക്കെയാണ് എനിക്ക് ആലപ്പുഴയിലേക്ക് എത്താനുള്ള നിയോഗമുണ്ടായത്. അപ്പൊ എനിക്ക് പറയാൻ സാധിക്കുന്നത്, ആലപ്പുഴയിൽ ഒരു നമാമി ആലപ്പുഴ അത് ഞങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ്. അത് ഞങ്ങൾ വാക്കാക്കി മാറ്റും. കായലോരത്ത് ജീവിക്കുന്ന ആളുകളുടെ ജീവിത നിലവാരത്തെ ഉയർത്താൻ ആരോഗ്യ സംരക്ഷണത്തിനും ഉൾപ്പെടെയുള്ള പദ്ധതികൾ അവരുമായി ചേർന്നുകൊണ്ട്, ആ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കും എന്നുള്ളതാണ്. ഗതാഗത സൗകര്യം മോദിജിയുടെ സ്വപ്നമാണ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്നുള്ളത്. ആ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ ഭാഗമായി കരയും അതുപോലെ തന്നെ കരമാർഗവും ജലമാർഗത്തെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗതാഗത സൗകര്യങ്ങൾ ദേശീയ നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ വികസന രേഖയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. 5000 കോടി രൂപയുടെ ദേശീയ ജലപാത വികസനം കൊച്ചി, ആലപ്പുഴ, കായംകുളം, കൊല്ലം തീരദേശ കാർഗോ സർവീസും അനുബന്ധ പോർട്ടുകളും നിർമ്മിക്കും എന്നുള്ളതും ഇവിടുത്തെ ആലപ്പുഴയിൽ ശോഭ MP ആയാൽ ഉണ്ടാകും എന്ന് ഞാൻ പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ കിഴക്ക് പടിഞ്ഞാറ് തീരങ്ങൾ ജലമാർഗം ബന്ധിപ്പിക്കുന്ന സ്വപ്ന പദ്ധതിയിൽ ആലപ്പുഴയെ ഉൾപ്പെടുത്തുക എന്നുള്ളതും ഉൾപ്പെടുത്തും എന്നുള്ളതും ഞാൻ ഇവിടുത്തെ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കുകയാണ്. ആലപ്പുഴ മണ്ഡലത്തിലെ അരുക്കുറ്റി മുതൽ വള്ളിക്കാവ് വരെ ബന്ധിപ്പിച്ചുകൊണ്ട് വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുകയും അത് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഹൗസ് ബോട്ട് സർവീസ് നടത്തുന്ന ആളുകൾക്ക് അവർക്കും ചില ആവലാതികളുണ്ട്. ആ ആവലാതികൾ കേട്ട് അവരുടെ തൊഴിൽ നഷ്ടപ്പെടാതെ, അവരുടെ സാധ്യത മങ്ങാതെ എങ്ങനെയായിരിക്കണം ഈ വാട്ടർ മെട്രോ നമുക്ക് ഉപയുക്തമാക്കേണ്ടത് എന്നതിനെ കുറിച്ച് കൂടി ചിന്തിക്കാൻ ഞങ്ങൾ ആ ടീമുമായിട്ട് 2 തവണ ഇരുന്നിട്ടുണ്ട്.
ഇതിന്റെ മറ്റു പ്രാരംഭ നടപടികൾ ഉണ്ടാകും. MP fund ഉപയോഗിച്ച് കായംകുളം ബസ് ടെർമിനൽ സ്ഥാപിക്കും. അമൃത് പദ്ധതിയിലൂടെ പാർലമെന്റ് മണ്ഡലത്തിലെ പാലങ്ങളുടെ പണിക്ക് 700 കോടി രൂപ ഞങ്ങൾ വകയിരുത്തുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ ലെവൽ ക്രോസുകളും ഒഴിവാക്കി മേൽപ്പാലങ്ങൾ നിർമ്മിക്കണം. കാരണം ലെവൽ ക്രോസുകളിൽ ജീവിതത്തിലെ വല്ലാതെ സമയം നഷ്ടപ്പെടുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എന്നുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്, അമ്പലപ്പുഴ എറണാകുളം റെയിൽവേ ലൈൻ 2026-ന് മുമ്പായി ഇരട്ടിപ്പിക്കാൻ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയുമായിട്ട് ചർച്ച നടത്തി അതിന് അനുവാദം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ആരാധനായിട്ടുള്ള മോദിജിയുടെ ടീം നമുക്ക് ഉറപ്പ് തന്നിട്ടുള്ളത്. നീതി ആയോഗിന്റെ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിക്കാനും ഇടപെടൽ നടത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ചെട്ടിക്കുളങ്ങര കുംഭഭരണിയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് ചെട്ടിക്കുളങ്ങര ചേപ്പാട് സമാന്തര റോഡ് അത് യാഥാർത്ഥ്യമാക്കണം എന്നുള്ളത് ഈ ആലപ്പുഴക്കാരുടെ വലിയ സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കും. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന റെയിൽവേ വികസനത്തിന് പുറമെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നുള്ള രീതിയിൽ അർഹിച്ച പ്രാധാന്യത്തോടുള്ള വികസന പദ്ധതികൾക്ക് വേണ്ട നടപടികൾ റെയിൽവേ മന്ത്രാലയവുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കും. മറ്റേ ടൂറിസം മേഖലകളെ കുറിച്ചും സാംസ്കാരിക മേഖലയും കായിക രംഗവും തീരദേശ മേഖലയും ഉൾപ്പെടെ വലിയ വിപുലമായിട്ടുള്ള ഒരു വികസന രേഖ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്റെ മാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങളുമായി ഒന്ന് കൈകോർത്ത് പിടിക്കണം. നിങ്ങൾ ഇത് വായിക്കുകയും പരിശോധിക്കുകയും ചെയ്തുകൊണ്ട് ഇതിന്റെ പ്രാധാന്യം പൊതുസമൂഹത്തോട് അറിയിക്കാൻ ശോഭാ സുരേന്ദ്രൻ വാക്ക് പാലിക്കുമോ എന്ന് അത് ക്രിട്ടിസൈസ് രൂപത്തിലെങ്കിലും നിങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാനും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ അങ്ങനെ മാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങളുമായിട്ട് പല കാര്യങ്ങളിലും സഹകരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ കരുത്ത് വർദ്ധിതമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണങ്ങളും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ സ്മൃതി ഇറാനിജിയെ ഒരു റോൾ മോഡലായിട്ട്, വിമൻ എംപവർമെന്റിന്റെ ഒരു റോൾ മോഡലായിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. സ്മൃതി ഇറാനിജിയുമായിട്ട് ഞാൻ സംസാരിച്ചു. നമുക്ക് പ്രൈം മിനിസ്റ്ററുമായും അമിത്ഷാജിയുമായിട്ടും കുറഞ്ഞ സമയം സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ജീവിതത്തിൽ വലിയ ഒരു അനുഭവമായി ഏറ്റെടുത്തുകൊണ്ട് ആലപ്പുഴയിലെ ഞങ്ങൾ ഞങ്ങളുടെ വികസന രേഖ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 3 ദിവസം ദേശീയ പോളിസി നടപ്പിലാക്കുന്നവരുമായിട്ട് അരമണിക്കൂർ, 1 മണിക്കൂർ, 2 മണിക്കൂർ എന്നുള്ള രീതിയിൽ സമയം വിനിയോഗിക്കാനും എനിക്കും എന്റെ ടീമിനും സാധിച്ചിട്ടുണ്ട്. എന്നോടൊപ്പം 16 പേർ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പഠിച്ച് അവർ വിവിധ മേഖലകളിൽ റിസർച്ച് ചെയ്യുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ ശോഭാ സുരേന്ദ്രൻ MP ആയാൽ എന്തെല്ലാം ജനങ്ങൾക്ക് കൊടുക്കണം എന്നതിനെ കുറിച്ച് പറയാനും അറിയിക്കാനുമായിട്ട് അവരുടെ ഒരു ടീം രണ്ടാഴ്ചക്കാലം ഈ ആലപ്പുഴയ്ക്ക് വേണ്ടി അവരുടെ സേവനത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അതിൽ 2 ദിവസം വിദേശത്തു നിന്നുള്ള ഒരു കുട്ടിയും അതിനകത്ത് ജോയിൻ ചെയ്തിരുന്നു. ആ ടീമിനോടും എന്റെ നന്ദി അറിയിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും എന്റെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്ന് എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വികസന രേഖ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.